വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സ്നേഹസ്പർശം പരിപാടി വള്ളിക്കാവൽ നടത്തി ഇതിന്റെ ഭാഗമായി വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അഞ്ചു കുടുംബങ്ങൾക്കുള്ള ധനസഹായ വിതരണവും നടത്തി കൊല്ലം ജില്ലയിലെ വ്യാപാരികൾക്കായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏർപ്പെടുത്തിയിട്ടുള്ള വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായുള്ള ധനസഹായ വിതരണമാണ് വള്ളിക്കാവ് യൂണിറ്റിൽ വെച്ച് സംഘടിപ്പിച്ചത് അഞ്ചു കുടുംബങ്ങൾക്കുള്ള അഞ്ചാം ഘട്ട ധനസഹായ വിതരണമാണ് നടത്തിയത് ഇതോടനുബന്ധിച്ച് നടത്തിയ സമ്മേളനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു പലതരത്തിലുള്ള നമുക്കിന്ന് നമ്മുടെ

നമ്മുടെ എല്ലാത്തിനും പ്രാർത്ഥന അങ്ങനെയാണ് ആരും അകാലത്തിൽ മരിച്ചു പോകുക എന്ന് പറയുന്നത് കുറുബത്തിൽ എത്ര സഹായം വേണ്ടി ആരും സന്തോഷമുണ്ടാവുന്ന കാര്യമല്ല പക്ഷേ നമ്മുടെ ആരുടെയും കയ്യിലല്ല ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും ഈശ്വര നിശ്ചയമാണ് സംഭവിച്ചു പോയാൽ അവർക്കൊരു കൈത്താമം കൊടുക്കുക എന്ന് പറയുന്ന ഏറ്റവും മദനീയമായ സന്ദേശമാണ് വ്യാപാരി വ്യവസായ ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ അധ്യക്ഷത വഹിച്ചു സി ആർ മഹേഷ് എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി സ്വാമി ശരണാമൃത ചൈതന്യ അനുഗ്രഹ സന്ദേശം നൽകി ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ അനിരുദ്ധൻ കെഎസ്പുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ നിസാം ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ മോഹൻ എസ് കബീർ ബിജു കെന്തറ ആർ രാജഗോപാൽ എന്നി സലാം ബാവിസ് വിജയൻ സുറുമി ഹാരിസ് സുൽഫിഖാൻ കെ ഷാജഹാൻ ജമീല ശിവരാജൻ സുരേഷ് മുണ്ടകത്തറ രവീന്ദ്രൻ സാഫല്യം ഡി വാവച്ചൻ സെബാസ്റ്റ്യൻ ജെ കാർഡോസ് റോയി ഗൗരി മഹാൾ സി സേതു തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഓച്ചിറാ